ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ വന്യജീവി സംരക്ഷണത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യയിൽ ആകെ ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം എത്രയാണ്? 106. ഇന്ത്യയിലെ ആകെ ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം 106 ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ national park Jim Corbett national പാർക്കാണ്. 1936-ൽ ഉത്തരാഖണ്ഡിൽ സ്ഥാപിതമായ ജിം കോർബറ്റ് നാഷണൽ പാർക്കാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ദേശീയ ഉദ്യാനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം ഹെമിസ് നാഷണൽ പാർക്കാണ്. ലഡാക്കിലെ ഹെമിസ് നാഷണൽ പാർക്കാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാറാണ്. ഇന്ത്യയിൽ ആദ്യമായി മൃഗങ്ങൾക്ക് വേണ്ടി ക്വാറന്റൈൻ സെൻറ്റർ ആരംഭിച്ച ദേശീയ ഉദ്യാനം ഏതാണ്? ജിം കോർബറ്റ് ദേശീയ ഉദ്യാനം. ഇന്ത്യയിൽ ആദ്യമായി മൃഗങ്ങൾക്ക് വേണ്ടി ക്വാറന്റൈൻ സെൻറ്റർ ആരംഭിച്ച ദേശീയ ഉദ്യാനം ജിം കോർബറ്റ് ദേശീയ ഉദ്യാനമാണ്. ഓറഞ്ച് നിറത്തിലുള്ള അപൂർവ ഇനം വവ്വാലിനെ കണ്ടെത്തിയ ഇന്ത്യയിലെ ദേശീയ ഉദ്യാനം ഏതാണ്? കങ്കർ വാലി ദേശീയോദ്യാനം. ഓറഞ്ച് നിറത്തിലുള്ള അപൂർവ ഇനം വവ്വാലിനെ കണ്ടെത്തിയ ഇന്ത്യയിലെ ദേശീയോദ്യാനം കങ്കർ വാലി ദേശീയോദ്യാനമാണ്. ലോകത്തിലെ ഒരേ ഒരു ഒഴുകുന്ന ദേശീയ ഉദ്യാനം കെയ്ബുൾ ലംജാവോയാണ്. മണിപ്പൂരിലെ ലോക്തക് തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന കെയ്ബുൾ ലംജാവോയാണ് ലോകത്തിലെ തന്നെ ഒരേ ഒരു ഒഴുകുന്ന ദേശീയ ഉദ്യാനം. ഇന്ത്യയിലെ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തിൻ്റെ സംരക്ഷണ കേന്ദ്രം ഏതാണ്? അസമിലെ കാസിരംഗ നാഷണൽ പാർക്ക്. ഇന്ത്യയിൽ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തിൻ്റെ സംരക്ഷണ കേന്ദ്രം അസമിലെ കാസിരംഗ നാഷണൽ പാർക്കാണ്. ഇന്ത്യയിലെ ഹിമപ്പുലി പ്രധാന സംരക്ഷിത മൃഗമായിട്ടുള്ള ദേശീയ ഉദ്യാനം ഏതാണ്? ഹെമിസ് ദേശീയോദ്യാനം, ലഡാക്ക്. ഇന്ത്യയിലെ ഹിമപ്പുലി പ്രധാന സംരക്ഷിത മൃഗമായിട്ടുള്ള ദേശീയോദ്യാനം ലഡാക്കിലെ ഹെമിസ് ദേശീയോദ്യാനമാണ്. കാശ്മീരി മാനുകളെ സംരക്ഷിക്കുന്ന ഇന്ത്യയിലെ ദേശീയോദ്യാനം ഏതാണ്? ദച്ചിങ്കാം ദേശീയോദ്യാനം. കാശ്മീരി മാനുകളെ സംരക്ഷിക്കുന്ന ഇന്ത്യയിലെ ദേശീയോദ്യാനം ദച്ചിങ്കാം ദേശീയോദ്യാനമാണ്. ഏഷ്യൻ സിംഹങ്ങളെ സംരക്ഷിക്കുന്ന ഇന്ത്യയിലെ ദേശീയോദ്യാനം ഏതാണ്? ഗുജറാത്തിലെ ഗിർ ദേശീയോദ്യാനം. ഏഷ്യൻ സിംഹങ്ങളെ സംരക്ഷിക്കുന്ന ഇന്ത്യയിലെ ദേശീയോദ്യാനം ഗുജറാത്തിലെ ഗിർ ദേശീയോദ്യാനമാണ്. റുഡ്യാർഡ് കിപ്ലിങ്ങിൻ്റെ ജംഗിൾ ബുക്ക് എന്ന കഥയിൽ പരാമർശിക്കുന്ന ദേശീയോദ്യാനം ഏതാണ്? കൻഹ ദേശീയോദ്യാനം. റുഡ്യാർഡ് കിപ്ലിങ്ങിൻ്റെ ജംഗിൾ ബുക്ക് എന്ന കഥയിൽ പരാമർശിക്കുന്ന ദേശീയോദ്യാനം കൻഹ ദേശീയ ഉദ്യാനമാണ്. ഇന്ത്യ ഭൂട്ടാൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ പാർക്ക് ഏതാണ്? Manas National Park. India Bhutan അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ പാർക്ക് മനാസ് നാഷണൽ പാർക്കാണ്. മിനി കാസിരംഗ എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം ഏതാണ്? രാജീവ് ഗാന്ധി ഒറാങ് ദേശീയോദ്യാനം, ആസം. മിനി കാസിരംഗ എന്നറിയപ്പെടുന്ന ദേശീയ ഉദ്യാനം അസമിലെ രാജീവ് ഗാന്ധി ഒറാങ് ദേശീയ ഉദ്യാനമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് ഏതാണ്? ബന്നാർഘട്ട. കർണാടകയിലെ ബന്നാർഘട്ടയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക്. വിദർഭയുടെ രത്നം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം ഏതാണ്? തഡോബ ദേശീയോദ്യാനം. വിദർഭയുടെ രത്നം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം മഹാരാഷ്ട്രയിലെ തഡോബ ദേശീയോദ്യാനമാണ്. ഗണ്ഡകി നദിയുടെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം വാൽമീകി ദേശീയോദ്യാനമാണ്. ഗണ്ഡകി നദിയുടെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? വാൽമീകി ദേശീയോദ്യാനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പക്ഷിസങ്കേതം നൽ സരോവറാണ്. ഗുജറാത്തിലെ നൽ സരോവറാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ട്യൂലിപ്പ് പൂന്തോട്ടം ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ട്യൂലിപ്പ് ഗാർഡൻ ജമ്മു കാശ്മീരാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ട്യൂലിപ്പ് പൂന്തോട്ടം ജമ്മു കാശ്മീരിലെ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ട്യൂലിപ്പ് ഗാർഡനാണ്. പുലിക്കട്ട്, കൊല്ലേരു എന്നീ പക്ഷി സങ്കേതങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. പുലിക്കട്ട്, കൊല്ലേരു എന്നീ പക്ഷി സങ്കേതങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. രംഗൻതിട്ടു പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? കർണാടക. രംഗൻതിട്ടു പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടകയാണ്. തട്ടേക്കാട്, കുമരകം എന്നീ പക്ഷി സങ്കേതങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരളത്തിൽ. തട്ടേക്കാട്, കുമരകം എന്നീ പക്ഷി സങ്കേതങ്ങൾ സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതം എറണാകുളം ജില്ലയിലും കുമരകം പക്ഷി സങ്കേതം കോട്ടയം ജില്ലയിലുമാണ്. പിറ്റി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലക്ഷദ്വീപിൽ. പിറ്റി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ലക്ഷദ്വീപിലാണ്. വേടന്തങ്കൽ, കുന്തൻകുളം എന്നീ പക്ഷി സങ്കേതങ്ങൾ സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. വേടന്തങ്കൽ, കുന്തൻകുളം എന്നീ പക്ഷി സങ്കേതങ്ങൾ സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. ഖാന അല്ലെങ്കിൽ ഭരത്പൂർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? രാജസ്ഥാൻ. ഖാന അല്ലെങ്കിൽ ഭരത്പൂർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. ഇന്ത്യയിലെ ആകെ ബയോസ്ഫിയർ റിസർവുകളുടെ എണ്ണം എത്രയാണ്? 18. ഇന്ത്യയിലെ ആകെ ബയോസ്ഫിയർ റിസർവുകളുടെ എണ്ണം 18 ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? നീലഗിരി. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് നീലഗിരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഗ്യാൻ ഭാരതി. ഗുജറാത്തിലെ ഗ്യാൻ ഭാരതിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ്. ഇന്ത്യയിലെ കമ്മ്യൂണിറ്റി റിസർവുകളുടെ എണ്ണം എത്രയാണ്? 220. ഇന്ത്യയിലെ കമ്മ്യൂണിറ്റി റിസർവുകളുടെ എണ്ണം 220 ആണ്.
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിറ്റി റിസർവുകളുള്ള സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിറ്റി റിസർവുകളുള്ള സംസ്ഥാനം നാഗാലാൻഡാണ്. പ്രോജക്റ്റ് ടൈഗർ പദ്ധതി നടപ്പിലാക്കിയത് എന്നാണ്? 1973 ഏപ്രിൽ 1-ന്. പ്രൊജക്ട് ടൈഗർ പദ്ധതി നടപ്പിലാക്കിയത് 1973 ഏപ്രിൽ 1-നാണ്. പ്രൊജക്ട് എലിഫൻറ്റ് പദ്ധതി നടപ്പിലാക്കിയെന്നാണ്? 1992-ൽ. പ്രൊജക്ട് എലിഫൻറ്റ് പദ്ധതി നടപ്പിലാക്കിയത് 1992-ലാണ്. അസമിൽ റൈനോ ഡേ ആയി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏതാണ്? സെപ്റ്റംബർ 22. അസമിൽ റൈനോ ഡേ ആയി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം സെപ്റ്റംബർ 22. ഇന്ത്യയുടെ ദേശീയ മൃഗമായി കടുവയെ അംഗീകരിച്ച വർഷം ഏതാണ്? 1972. ഇന്ത്യയുടെ ദേശീയ മൃഗമായി കടുവയെ അംഗീകരിച്ചത് 1972-ലാണ്. അന്താരാഷ്ട്ര കടുവാ ദിനം എന്നാണ്? ജൂലൈ 29. അന്താരാഷ്ട്ര കടുവാ ദിനം ജൂലൈ 29. കടുവകളുടെ സെൻസസ് എടുക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് പഗ്മാർക്ക് എന്നാണ്. കടുവകളുടെ സെൻസസ് എടുക്കുന്ന പ്രക്രിയയാണ് പഗ്മാർക്ക്. ലോകത്തിലെ ആദ്യ വെള്ളക്കടുവ സംരക്ഷണ കേന്ദ്രം ആരംഭിച്ച രാജ്യം ഏതാണ്? ഇന്ത്യ. ലോകത്തിലെ ആദ്യ വെള്ളക്കടുവ സംരക്ഷണ കേന്ദ്രം ആരംഭിച്ച രാജ്യം ഇന്ത്യയാണ്. വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ സുവോളജിക്കൽ പാർക്ക് ഏതാണ്? നന്ദൻകാനൻ. ഒഡീഷയിലെ നന്ദൻകാനനാണ് വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ സുവോളജിക്കൽ പാർക്ക്. മഞ്ഞ് കടുവകളെ കണ്ടെത്തിയ ഇന്ത്യയിലെ പ്രദേശം ഏതാണ്? ഡിബാങ് താഴ്വര. അരുണാചൽ പ്രദേശിലെ ഡിബാങ് താഴ്വരയിലാണ് മഞ്ഞ് കടുവകളെ കണ്ടെത്തിയ ഇന്ത്യയിലെ പ്രദേശം. ഇന്ത്യയിലെ ടൈഗർ റിസർവുകളുടെ എണ്ണം എത്രയാണ്? 54. ഇന്ത്യയിലെ ടൈഗർ റിസർവുകളുടെ എണ്ണം 54. ഇന്ത്യയിൽ 54-ാമത്തെ ടൈഗർ റിസർവ് ഏതാണ്? ധോൽപൂർ കരൗലി റിസർവ്. രാജസ്ഥാനിലെ ധോൽപൂർ കരൗലി റിസർവാണ് ഇന്ത്യയിലെ 54-ാമത്തെ ടൈഗർ റിസർവ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൈഗർ റിസർവ് നാഗാർജുന സാഗർ ശ്രീശൈലമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൈഗർ റിസർവ് ഏതാണ്? നാഗാർജുന സാഗർ ശ്രീശൈലം. ഏറ്റവും കൂടുതൽ കടുവകളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ കടുവകളുള്ള ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശാണ്. കേരളത്തിലെ പ്രമുഖ കടുവ സംരക്ഷണ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? പെരിയാറും പറമ്പിക്കുളവും. കേരളത്തിലെ പ്രമുഖ കടുവ സംരക്ഷണ കേന്ദ്രങ്ങൾ പെരിയാർ, പറമ്പിക്കുളം എന്നിവയാണ്. ഇന്ത്യയിലെ ആദ്യ ആന പുനരധിവാസ കേന്ദ്രം ഏതാണ്? കോട്ടൂർ. കോട്ടൂർ കാപ്പുകാട്. ഇത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യ ആന പുനരധിവാസ കേന്ദ്രം തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂർ കാപ്പുകാടാണ്. ഏറ്റവും കൂടുതൽ ആനകളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കർണാടക. ഏറ്റവും കൂടുതൽ ആനകളുള്ള ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്.
ആനയെ ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമായി അംഗീകരിച്ച വർഷം ഏതാണ്? 2010. ആനയെ ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമായി അംഗീകരിച്ച വർഷം 2010. ഇന്ത്യയിൽ ആദ്യമായി ആനകൾക്ക് വേണ്ടിയുള്ള ആശുപത്രി നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ മധുര. ഇന്ത്യയിൽ ആദ്യമായി ആനകൾക്ക് വേണ്ടിയുള്ള ആശുപത്രി നിലവിൽ വന്നത് ഉത്തർപ്രദേശിലെ മധുരയിലാണ്. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2-നാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തണ്ണീർത്തടം സുന്ദർബനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തണ്ണീർത്തടം സുന്ദർബനാണ്. റാംസർ കൺവെൻഷനിൽ ഇന്ത്യ ഒപ്പുവെച്ചത് 1982 ഫെബ്രുവരി 1-നാണ്. റാംസർ കൺവെൻഷനിൽ ഇന്ത്യ ഒപ്പുവെച്ചതെന്നാണ്? 1982 ഫെബ്രുവരി 1-നാണ്. കേരളത്തിലെ തണ്ണീർത്തടങ്ങൾ ഏതൊക്കെയാണ്? വേമ്പനാട്ട് കോൾ തണ്ണീർത്തടം, ശാസ്താംകോട്ട തടാകം, അഷ്ടമുടി തണ്ണീർത്തടം എന്നിവയാണ് കേരളത്തിലെ തണ്ണീർത്തടങ്ങൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.